നമുക്കറിയാം, ഇന്നൊരു സുദിനമാണ്. 20 വർഷക്കാലം മലയാളി മനസ്സിൽ ആസ്വാദനത്തിൻ്റെ ഋതുഭേദങ്ങൾ തീർത്ത ലോകാരാധ്യായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസ്സുകളാൽ പവിത്രമായ അമൃത ടെലിവിഷൻ അതിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ പുതിയ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ് ഇന്നും നാളെയുമായി സംഘടിപ്പിക്കുന്ന കളിയിൽ അല്പം കാര്യമെന്ന സൗജന്യ സമ്മർ ക്യാമ്പിലൂടെ.
അമ്മേ ജീവന്റെ കണ്ണുനീരൊപ്പുവാൻ, അമ്മേ ജീവന് ശാന്തി നൽകാൻ.
പ്രിയപ്പെട്ട ആത്മസഹോദരങ്ങളെ, ഈ Kaliyil Alpam Karyam എന്നൊരു പരിപാടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അമൃത TV നടത്തി വരികയാണ്. ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഒരു മാധ്യമം ഈ രംഗത്ത് കുട്ടികളിൽ മൂല്യങ്ങൾ വളർത്തിയെടുക്കാനും ഇന്നത്തെ കാലത്ത് ലഹരിയുടെയും മറ്റും ഉപയോഗത്തിൽ നിന്നവരെ പിന്തിരിപ്പിക്കാനും നാളത്തെ ഭാരതത്തിൻ്റെ സൃഷ്ടിയിൽ ഭാരതത്തിനെ വിശ്വഗുരുവായിട്ട് വളർത്തിയെടുക്കുന്നതിൽ അവരുടെ പങ്ക് നിർവഹിക്കാൻ അവരെ പ്രാപ്തനാക്കുന്നതിനും ഉള്ള ഒരു ചുമതല, ഉത്തരവാദിത്വം ഒരു മാധ്യമം ഏറ്റെടുക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. കാരണം ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സാങ്കേതികവിദ്യ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. AI tools എല്ലാം വന്നതിന് ശേഷം ഇനിയും താമസിയാതെ തന്നെ ഒരുപക്ഷെ അധ്യാപകരുടെ തന്നെ ആവശ്യം വളരെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. കാരണം നമുക്കെല്ലാ അറിവുകളും ഇപ്പോൾ കിട്ടുന്ന കൂടുതലും കമ്പ്യൂട്ടർ വഴി, ഇൻ്റർനെറ്റ് വഴി, മൊബൈൽ വഴിയൊക്കെയാണ്. നേരിട്ട് ഒരു അധ്യാപകൻ്റെ മുഖത്തുനിന്ന് അറിവ് നേടേണ്ട ആവശ്യം ഇന്ന് നമുക്കില്ല. ഒരു അധ്യാപകനോ ഒരു ഡോക്ടർക്കോ ഒക്കെ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ റോബോട്ടിന് ചെയ്യാൻ സാധിക്കും. ഇൻഫർമേഷൻ അവിടെ അറിവിലുണ്ടാവും. നമ്മളൊക്കെ വാസ്തവത്തിൽ പണ്ടൊരു മാട്രിക്സ് എന്നൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അത് കുട്ടികളെത്ര പേര് കണ്ടിട്ടൊന്നറിയില്ല. മാട്രിക്സിനകത്ത് പറയുന്നത് നമ്മുടെയൊക്കെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, ഇതെല്ലാം പുറമേയുള്ള ചില ശക്തികളാൽ നിയന്ത്രിക്കപ്പെടുകയാണ്. അത് നമ്മൾ അറിയുന്നില്ല. അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തെ മുഴുവൻ രൂപപ്പെടുത്തുന്നത് ബാഹ്യശക്തികളാണ്. പ്രോഗ്രാമിൻ്റെ പേര് തന്നെ കളിയിലൽപ്പം കാര്യം എന്ന് പറയുന്നതിൻ്റെ തന്നെ പ്രാധാന്യം നമുക്കതിൽ നിന്ന് വ്യക്തമാകുമെന്ന് വിചാരിക്കും. നമുക്കെല്ലാം അറിയാം, ലഹരി വസ്തുക്കൾ ഒരിക്കലും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിന് പെട്ടെന്ന് തന്നെ നമ്മൾ അടിമയായി തീരും. അതിൽ നിന്ന് പിന്നീട് പുറത്തു വരാൻ എളുപ്പമല്ല. അത് മദ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ലഹരി വസ്തുക്കളായിക്കോട്ടെ, അതല്ല ഈവൻ മൊബൈൽ യൂസ് തന്നെ ആയിക്കൊള്ളട്ടെ, അതും ഒരു അഡിക്ഷനാണ്. അത് ഒരിക്കൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടായിട്ട് വരും. ഇതിൻ്റെ പരീക്ഷണം ശാസ്ത്രജ്ഞന്മാർ നടത്തുകയുണ്ടായി. ഒരു എലിയെ കൂട്ടിലിട്ട് വളർത്തുന്ന എലിയുടെ കൂട്ടിനകത്ത് രണ്ട് പാത്രത്തിലൊരു വെള്ളം വെച്ചു. ഒന്നിനകത്ത് ശുദ്ധജലം, മറ്റേതിനകത്ത് ലഹരി കലർത്തിയ ജലം. ആദ്യ എലികൾ രണ്ടിൽ നിന്ന് വെള്ളം കുടിച്ചു. പക്ഷേ ലഹരി കലർത്തിയ വെള്ളത്തിൽ നിന്ന് ലഹരി കിട്ടാൻ തുടങ്ങിയതോടുകൂടി പിന്നീട് ആ വെള്ളം മാത്രം എലി കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ലഹരി ചേർത്ത വെള്ളം കുടിച്ച് കുടിച്ച് ആ എലി ചത്തുപോയി. അപ്പോൾ ഇത് പലയിടത്തും പരീക്ഷിച്ച് നോക്കി ഇതേ റിസൾട്ട് തന്നെയാണ് എല്ലായിടത്തും കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ലഹരി ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുന്ന പോലെ തോന്നും. പക്ഷേ നമ്മുടെ നാഡീഞരമ്പുകളെ നശിപ്പിക്കും, നമ്മുടെ ചിന്താശേഷിയെ നശിപ്പിക്കും, നമ്മുടെ ജീവൻ്റെ ഊർജത്തെ നശിപ്പിക്കും. നമ്മൾ അകാല വാർദ്ധക്യം ബാധിച്ച് വളരെ കഷ്ടപ്പെട്ട് മരിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതാണ് പരീക്ഷണത്തിൽ കൂടെ കണ്ട് ഇത് എല്ലാവരും അംഗീകരിച്ചൊരു പരീക്ഷണമാണ്. പക്ഷെ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു, പക്ഷെ എലികൾ ഇങ്ങനെയല്ല, കൂട്ടിലല്ലല്ലോ വളരുന്നത്, എലികളെപ്പോഴും സ്വതന്ത്രമായിട്ട് വളരുന്ന ജീവികളാണ്. അപ്പോൾ ഈ കൂട്ടിലിട്ട പരീക്ഷണം പോരാ, നമുക്ക് തുറന്ന സ്ഥലത്തൊരു പരീക്ഷണം വെക്കണം എന്ന് വെച്ചിട്ട് ഒരു പാർക്ക് തിരഞ്ഞെടുത്തു. ഈ പാർക്കിനകത്ത് ധാരാളം എലികളെ അവർ വിട്ടു. അവിടെ അയാൾക്ക് തിന്നാനുള്ള എല്ലാ തീറ്റകളുമുണ്ട്, കളിപ്പാട്ടങ്ങളൊക്കെയുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഈ കൂട്ടിലിട്ട് വളർത്തുന്ന എലികൾ, ഈ ലഹരി വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന കുറേ എലികളെ കൂടെ ഈ കൂട്ടത്തിൽ വിട്ടു. അവിടെ രണ്ട് പാത്രത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. ഒന്നിൽ നല്ല വെള്ളം, മറ്റേതിനകത്ത് ലഹരി കലർത്തിയ വെള്ളം. പക്ഷേ ലഹരി കലർത്തിയ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും വളരെ പെട്ടെന്ന് തന്നെ അത് നിർത്തിയിട്ട് ശുദ്ധജലം കഴിക്കാൻ തുടങ്ങി. ആ ലഹരി കലർത്തിയ വെള്ളം അവിടെ തന്നെ ഇരുന്നു, ഒരു എലി അത് കഴിച്ചില്ല.
ഇപ്പം എന്ത് പറ്റി? എങ്ങനെയാണ് എലികളെ മാറ്റിയത്, മാറ്റം കൊണ്ടുവരാൻ സാധിച്ചത്? അവിടെ ലഹരി വിരുദ്ധ പ്രചരണമൊന്നും ആരും നടത്തിയില്ല, അതിനെതിരെ ക്യാമ്പയിനൊന്നും നടത്തിയില്ല, ആരും അതിനടുത്ത് പറഞ്ഞില്ല ലഹരി കഴിച്ച അപകടമാണെന്നൊന്നും എലിക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് ആ എലികൾ, ലഹരി കഴിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും ആ ലഹരി വെച്ച വെള്ളം കുടിക്കാതെ നല്ല വെള്ളം കുടിക്കാൻ തുടങ്ങി? എന്താണ് അവിടെ സംഭവിച്ചത്? കാരണം ഇതേ ഭക്ഷണ പദാർത്ഥങ്ങൾ അവർ കൂട്ടി കിട്ടുമായിരുന്നു, ഇതേ കളിപ്പാട്ടങ്ങൾ അവരുടെ കൂട്ടിലുണ്ടായിരുന്നു. ഇല്ലാതെ പോയ എന്താണ്? എന്ത് ഈ മാറ്റം വരാൻ കാരണം എന്താണ്? കാരണം അവർക്ക്, എലികൾക്ക് സന്തോഷമുണ്ടായിരുന്നു. അവരൊന്നിച്ച് കളിച്ചു, ആ ഒന്നിച്ച് പരസ്പരം ബന്ധപ്പെടാൻ സാധിച്ചു. സന്തോഷമുള്ളൊരു വ്യക്തിക്ക് ലഹരിയുടെ ആവശ്യം എന്താണ്? നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്കൂളിൽ, നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ നമുക്ക് സന്തോഷരാണെങ്കിൽ നമുക്ക് ആർക്കും ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ സാമൂഹ്യ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും ഭാരതത്തിൻ്റെ മൂല്യങ്ങൾ ഇന്നത്തെ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനും ഈ കളിയിൽ അല്പം കാര്യമെന്നുള്ള പരിപാടി നിങ്ങളെല്ലാവരും പ്രാപ്തരാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവിന് മുൻകൈയെടുത്ത അമൃത ടിവിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഈ മേഖലയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ആ ലോകമാതാവായിട്ടുള്ള അമ്മയുടെ അനുഗ്രഹം, അമ്മ എങ്ങനെയാണോ ആശ്രമത്തിലെ കുട്ടികളെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ ധാർമ്മിക മൂല്യങ്ങൾ കൂടി അവർക്ക് പകർന്നു കൊടുക്കുന്നത്, അതേപോലെ ഈ അമ്മയുടെ ഉപകരണമായിട്ടുള്ള ഈ ചാനലിനും നമ്മുടെ സമൂഹത്തിന് ഭാവി ഭാരത സൃഷ്ടാക്കളായ കുട്ടികൾക്ക് നല്ല മൂല്യങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓം നമഃ ശിവായ.